ഒക്ടോബർ മാസത്തെ നിങ്ങളുടെ ഫലങ്ങളാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴവും 11-ൽ ശനിയും നിൽക്കുന്ന കാലഘട്ടമാണ്. മേടക്കൂറുകാർക്ക് ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അധികവും നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങൾ പലതും വന്നു ചേരാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. നിങ്ങളിൽ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ വേഗം അത് നേടിയെടുക്കാൻ അവസരം ഉണ്ടാകുന്നതുമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും വൈകാതെ ആ കാര്യത്തിൽ തീരുമാനമുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമായിട്ടുള്ള പല പരിഷ്കാരങ്ങളും നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് നടപ്പിലാക്കാൻ അവസരമുണ്ടാകും. നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാനുള്ള സന്ദർഭവും വന്നു ചേരുന്നതാണ്. കച്ചവടക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണ് കാണുന്നത്. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള സന്ദർഭവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിവിധ മേഖലകളിൽ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ, സ്ഥാനക്കയറ്റം തുടങ്ങിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കുന്നതാണ്. കുടുംബ ജീവിത രംഗത്തും ഗുണകരമായിട്ടുള്ള നല്ല സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി ചില കാര്യങ്ങളിൽ ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ വരാം. വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. സമഗ്രമായ രാശിചിന്തയിലൂടെ ഏറ്റവും ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തി അത് ചെയ്ത് മുമ്പോട്ട് പോവുക. കാർത്തിക ഒടുവിലത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാർക്ക് ഈ ഒക്ടോബർ മാസം താരതമ്യേന അനുകൂലമായിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് സന്ദർഭം ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുങ്ങും. നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഗുണാത്മകമായിട്ടുള്ള നല്ല പരിവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി വേണ്ടതുപോലെ പരിശ്രമിച്ചാൽ എല്ലാവിധ പുരോഗതിയും കൈവരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ പ്രയോജനങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സന്ദർഭം വന്നു ചേരുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ ഉയർച്ച കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കസ്റ്റമർമാരുമായി കൂടുതൽ ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്നതിനും അപ്രകാരം കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള സന്ദർഭം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സന്തതിപരമായ കാര്യങ്ങളിലൊക്കെ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഗൃഹാരൂഢ സംബന്ധമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ പരിശോധിപ്പിക്കുകയും സമഗ്രമായ രാശിചിന്ത നടത്തുകയും ചെയ്ത് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ കൂടുതൽ പുരോഗതി ലഭിക്കുന്നതാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കൂറുകാർക്ക് 12-ാം ഭാവത്തിൽ വ്യാഴവും 10-ാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്.
പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള ഒരു സാഹചര്യം പ്രതീക്ഷിക്കാവുന്നതായി കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒരൽപ്പം കാലതാമസമൊക്കെ വന്നേക്കാം. നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ അനുഭവപ്പെടാം. തൊഴിൽ രംഗത്ത് ഗുണകരമല്ലാത്ത മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പൊതുവെ കാര്യപരാജയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് ഉണ്ടാകുന്ന പല മാറ്റങ്ങളും പിന്നീട് പ്രതികൂലമായി തീർന്നേക്കാം. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ ജോലിയിൽ പല പ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ തീരുമാനിച്ച് മുമ്പോട്ട് പോകേണ്ടതായി കാണുന്നുണ്ട്. സാമ്പത്തികമായ നഷ്ടങ്ങൾ അനുഭവപ്പെടാം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രവർത്തന രംഗം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് വളരെ സൂക്ഷ്മമായി പഠിച്ച് ശരിയായി പരിശ്രമിക്കേണ്ട സാഹചര്യമാണ് വരാനിരിക്കുന്നത്. നിങ്ങളുടെ പണമിടപാടുകൾ കൂടുതൽ ശ്രദ്ധാപൂർവം നടത്തുവാനായിട്ട് വേണ്ട കരുതലെടുക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകണം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ കർമ്മ മേഖലയിൽ പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതിനാൽ അപ്രകാരമുള്ള സാഹചര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി വേണ്ടത് ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായ തടസ്സം, വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇതൊക്കെ അനുഭവപ്പെടാം. വളരെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ശരിയായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ പ്രയാസങ്ങളെ മറികടന്ന് വിജയം നേടിയെടുക്കാവുന്നതാണ്. പുണർതം അവസാന കാൽഭാഗം പൂയമായില്യം ഇവ ചേർന്ന കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള സമയം പൊതുവെ അനുകൂലമായിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ മാസത്തിൽ കൂടുതൽ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും അനുകൂലമായ പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഈ മാസം അത് നടപ്പിലാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ദേശങ്ങളിൽ ജോലി അന്വേഷിച്ച് പോകാൻ ഒരുങ്ങുന്നവർക്കും അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശ്രദ്ധാപൂർവം ശ്രമിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ പലതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ഒരു പ്രയാസമുണ്ടാകാതെ ഇരിക്കുന്നതിന് വളരെയധികം ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പ്രയോജനങ്ങളുണ്ടാകും. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങളും ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉപരിപഠനത്തിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാനാണ് സാധ്യത. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല രീതിയിൽ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക പുരോഗതി ലഭിക്കും. പുതിയ സംരംഭങ്ങൾ പലതും തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകാനാണ് സാധ്യത. നിങ്ങൾക്ക് സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഈ വരുന്നത്. സമഗ്രമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ കണ്ടറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള വിജയങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്തരത്തിൽ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും ഈ ഒക്ടോബർ മാസം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പലതും സാധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സിന് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ പലതും ഉണ്ടാകാനുള്ള സാഹചര്യം വരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സഫലമായി തീരുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനുള്ള അന്തരീക്ഷം ഉണ്ടാകും. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ പുരോഗതിയിൽ വളരെ സന്തോഷം അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടായേക്കാം. നിങ്ങളുടെ കുട്ടികളുടെ പഠനകാര്യങ്ങളിലൊക്കെ തന്നെ നല്ല പുരോഗതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ തൊഴിലന്വേഷിച്ച് പോകുന്നതിനും പഠനത്തിനു വേണ്ടി പോകുന്നതിനുമൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അത് തടസ്സമേതുമില്ലാതെ സാധിക്കാവുന്ന സാഹചര്യം ഉണ്ടാകും.
അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ സാമ്പത്തിക പുരോഗതി, നിങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുക, എല്ലാ രീതിയിലും അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ, സ്വന്തമായി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥലം ലഭ്യമാകുക തുടങ്ങിയ നേട്ടങ്ങൾക്കിടയുള്ളതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നിർണായകമായ ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഇനി വരുന്നത്. നല്ല രീതിയിൽ സൂര്യരാശി ചിന്ത ചെയ്ത് ഉചിതമായ പ്രതിവിധികളൊക്കെ നടപ്പിലാക്കി മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള പുരോഗതിയും ലഭിക്കാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഉത്തരത്തിൽ മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാർക്ക് ഈ ഒക്ടോബർ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം, ഏഴാം ഭാവത്തിൽ ശനി. ഇങ്ങനെയാണ് ഇപ്പോഴുള്ള ഗ്രഹനില. വ്യാഴം വളരെ അനുകൂലമാണ്, ശനി അത്ര അനുകൂലവുമല്ല. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് പല രീതിയിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിച്ചേക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. നൂതനമായിട്ടുള്ള പല പ്രവർത്തന മേഖലകളിലും പുതിയ പരീക്ഷണങ്ങൾ നടപ്പിലാക്കി അത് വിജയിക്കുന്നതിനുള്ള സന്ദർഭം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതമായി പല ഗുണാനുഭവങ്ങളും ഉണ്ടാകാവുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലിക്കും പഠനത്തിനുമൊക്കെയായി പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി അത് നടപ്പിലാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധാപൂർവം ശ്രമിക്കുക. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുകൂല മാറ്റങ്ങളാണ് ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളത്. നിങ്ങളുടെ പ്രവർത്തന മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതിനുമുള്ള അവസരമുണ്ടാകും. മനസ്സിന് വളരെ ആനന്ദകരമായിട്ടുള്ള നല്ല ചില കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരും. ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്ത പല സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്.
നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലൂടെ വലിയ വിജയങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും നിങ്ങൾക്ക് അവസരമുണ്ടാകും. പുതിയ പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും പ്രണയബന്ധങ്ങൾ സാഫല്യത്തിലെത്തിച്ചേരുന്നതിനുമുള്ള സാഹചര്യം വന്നു ചേരാം. സ്വന്തമായി വസ്തു, വാഹനം ഇവ വാങ്ങാനുള്ള അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വളരെ വേഗം അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള സന്ദർഭം കൈവരുന്നതാണ്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ഒരു ടേണിംഗ് പോയിന്റ് അഥവാ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. നല്ല രീതിയിൽ രാശിചിന്ത ചെയ്ത് ഉത്തമമായ പ്രതിവിധികൾ കണ്ടെത്തി അത് നടപ്പിലാക്കി മുമ്പോട്ട് പോയാൽ അപൂർവമായ പല നേട്ടങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഇവ ചേർന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. എട്ടാം ഭാവത്തിൽ വ്യാഴവും അഞ്ചാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം വന്നേക്കാം. എങ്കിലും അത് നടക്കാനാണ് സാധ്യത. ശ്രമം തുടരുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും പഠനത്തിനുമായി പോകാൻ ശ്രമിക്കുന്നവർക്കും ഒരല്പം വൈകിയാണെങ്കിലും അത് സാധിക്കുക തന്നെ ചെയ്യും. പരിശ്രമങ്ങൾ തുടരുക. അങ്ങനെയുള്ള ശ്രമങ്ങൾക്കിടയിൽ ധനനഷ്ടമുണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധ പാലിക്കുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർ കുറെ കൂടി ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കൂടുതൽ സൂക്ഷ്മത ഉണ്ടായിരിക്കണം. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ നേട്ടങ്ങളും പെട്ടെന്ന് വന്നു ചേരണമെന്നില്ല. അപ്രതീക്ഷിതമായ പല തടസ്സങ്ങളും നിങ്ങളുടെ കർമ്മരംഗത്ത് അനുഭവപ്പെടാനിടയുണ്ട്. വസ്തുതകൾ പഠിച്ച് ശരിയായ രീതിയിൽ മുമ്പോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും ശ്രദ്ധയും ആവശ്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സന്താനങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകുന്നതായിട്ട് കാണാം.
പൊതുവെ എല്ലാ കാര്യങ്ങളിലും കുറെ കൂടി കൂടുതൽ സൂക്ഷ്മത പാലിക്കുക. സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കാണുന്നത് നന്നായിരിക്കും. വിശാഖ നക്ഷത്രം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒക്ടോബർ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് 7-ൽ വ്യാഴവും 4-ൽ ശനിയുമാണ് സഞ്ചരിക്കുന്നത്. പൂർണ്ണമായിട്ടും അത്ര അനുകൂലമാണെന്ന് പറയാനാവില്ല. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി കുറച്ചൊക്കെ അനുകൂലമാണ്. പല കാര്യങ്ങളിലും ഗുണാത്മകമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതേസമയം സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല മാറ്റങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് അനുകൂലമാകണമെന്നില്ല. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം വന്നേക്കാം, എങ്കിലും അത് സാധിക്കുക തന്നെ ചെയ്യും. നന്നായി ശ്രമം തുടരുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരും ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള പരിശ്രമങ്ങൾക്കിടയിൽ ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായി വേണ്ട കരുതലുകൾ സ്വീകരിക്കുക. മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന പല സാഹചര്യങ്ങളും ജീവിതത്തിൽ അനുഭവപ്പെടാം. ദീർഘകാലമായി ചിന്തിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള സന്ദർഭം കൈവരുന്നതാണ്. പുതിയ വസ്തുവാഹനാദികൾ വാങ്ങുന്നതിനുള്ള അവസരവും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരം ലഭിക്കുന്നതാണ്. അതുവഴി കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിതമായ ചില പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വേണ്ടത്ര ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. സമ്പൂർണമായിട്ടുള്ള സൂര്യരാശി ചിന്തയിലൂടെ ഏറ്റവും ഉത്തമമായ പ്രതിവിധികൾ കണ്ടെത്തി അവ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളും മറികടന്ന് നല്ല വിജയം ഉണ്ടാകുന്നതാണ്. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്തരാടത്തിൽ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ ശനിയും ആറാം ഭാവത്തിൽ വ്യാഴവും സഞ്ചരിക്കുകയാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് സമയം. പ്രവർത്തന രംഗത്ത് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് സന്ദർഭം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ തൊഴിലിനും പഠനത്തിനും വേണ്ടി പോകാൻ പരിശ്രമിക്കുന്നവർക്കും അത് പ്രയോജനപ്പെടുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ജോലിയിൽ അശ്രദ്ധയും ആലോചനക്കുറവും അനുഭവപ്പെടാതിരിക്കാൻ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടത് ആവശ്യമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അവിചാരിതമായി പല നേട്ടങ്ങളും അനുഭവപ്പെടാവുന്ന സാഹചര്യമുണ്ട്. നന്നായിട്ട് പരിശ്രമം തുടരേണ്ടതാണ്. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയും. ഉപരിപഠന വിഷയത്തിലും വളരെയധികം അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ പ്രവർത്തന മേഖലയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമെല്ലാം ശരിയായി വിലയിരുത്തി നന്നായി മനസ്സിലാക്കി വേണ്ടതുപോലെ പരിശ്രമിച്ച് മുമ്പോട്ട് പോവുകയും സൂര്യരാശി ചിന്തയിലൂടെ ഉചിതമായ പ്രതിവിധികളെല്ലാം അനുഷ്ഠിച്ച് വേണ്ട രീതിയിൽ പരിശ്രമിക്കുന്നതായാൽ എല്ലാ വിധത്തിലുമുള്ളതായ ഉയർച്ചയും പുരോഗതിയും തുടർന്നും ലഭിക്കുന്നതാണ്. മകരക്കൂറാണ് അടുത്തത്. ഉത്തരാടത്തിൽ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇടവൻ രാശിയിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഉണ്ട്. പൊതുവെ അത്ര ഗുണകരമായിരിക്കുകയില്ല കാര്യങ്ങൾ. സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ അനുഭവപ്പെടാം. നിങ്ങളുടെ കർമ്മരംഗത്ത് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വേണ്ടത്ര പ്രയോജനങ്ങൾ ഉണ്ടായെന്ന് വരില്ല. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത തടസ്സങ്ങളും പരാജയങ്ങളുമൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ പരിശ്രമിക്കുന്നവർ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം നടത്തേണ്ടത് കച്ചവടക്കാരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ സമയം അത്ര കണ്ട് അനുകൂലമല്ലാത്തതിനാൽ നഷ്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തി വേണ്ടതുപോലെ മുമ്പോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ തീവ്രമായിട്ടുള്ള പരിശ്രമം ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ഉപരിപഠന പുരോഗതിയെല്ലാം തന്നെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി ആ രംഗത്ത് പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരും വളരെ ശ്രദ്ധിച്ച് എല്ലാ രീതിയിലും പരിശ്രമിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുമ്പോൾ കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് അവസരമുണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വേണ്ട ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പ്രവർത്തന രംഗത്ത് പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചെല്ലാ കാര്യങ്ങളും ചെയ്യുക. സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ രീതിയിലും വിജയം കൈവരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കുംഭക്കൂറാണ് അടുത്തത്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഇവ ചേർന്ന കുംഭക്കൂറുകാർക്ക് ഇപ്പോഴുള്ള സമയം ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. ജന്മക്കൂറിൽ ശനിയുണ്ട്, ഇടവൻ രാശിയിൽ വ്യാഴവും നിൽക്കുന്നു. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുമെങ്കിലും ഒരല്പം വൈകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ നിലവിലുള്ള പ്രവർത്തന രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും അനുഭവപ്പെടും. വളരെ ശ്രദ്ധയോടുകൂടി സാഹചര്യങ്ങൾ പഠിച്ച് വേണ്ടത് ചെയ്യുക. അന്യരാജ്യങ്ങളിലും മറ്റും ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർ കൂടുതൽ ശ്രദ്ധാപൂർവം ആ പരിശ്രമങ്ങൾ തുടരേണ്ടതാണ്. നിങ്ങളുടെ ഇപ്രകാരമുള്ള പരിശ്രമങ്ങൾക്കിടയിൽ സാമ്പത്തിക നഷ്ടം അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ചെല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. വിവിധ മേഖലകളിൽ സ്വന്തമായ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അപ്രതീക്ഷിത നഷ്ടങ്ങളോ പ്രതികൂല സാഹചര്യങ്ങളോ ഒക്കെ അനുഭവപ്പെടാം. വളരെ ശ്രദ്ധിച്ച് കാര്യമായ പരിശ്രമത്തോടുകൂടി മുമ്പോട്ട് പോവുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇടപാടുകൾ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ പൊതുവെ പ്രതികരണം കുറഞ്ഞു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടേക്കാം. നന്നായി പരിശ്രമിക്കുക. അവനവൻ്റെ കർമ്മ മേഖലയെപ്പറ്റി ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി വേണ്ട രീതിയിൽ പരിശ്രമം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരം ലഭിച്ചേക്കാം. എന്നാൽ എന്താണോ തുടങ്ങാൻ പോകുന്നത് ആ കാര്യം വളരെ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ മേഖലയിൽ ഇറങ്ങിത്തിരിക്കേണ്ടത്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. അടുത്തത് മീനക്കൂറാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഇവ ചേർന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. നിങ്ങൾക്ക് പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് ഫലമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ അധികം വൈകാതെ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാകാനായിട്ട് അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ പലർക്കും സന്ദർഭം ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവുകളുടെ മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. ശരിയായ രീതിയിൽ പരിശ്രമിച്ചാൽ വളരെയധികം നല്ല നേട്ടങ്ങളിലേക്ക് എത്താനായിട്ട് അവസരമുണ്ടാകും. വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതായ സന്ദർഭം ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് മനസ്സിന് വളരെയധികം ആനന്ദമുണ്ടാക്കുന്ന സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പ്രവർത്തനം വിപുലീകരിക്കാനുള്ള സന്ദർഭമുണ്ടാകും. അതിനനുസരിച്ച് പരിശ്രമിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ദീർഘകാലമായി നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ പലതും നേടിയെടുക്കാൻ അവസരം ലഭിക്കുന്നതുമായിട്ട് കാണുന്നുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോവുക.